കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകൾ ഒരിക്കലും കേൾക്കപ്പെടുന്നില്ല എന്നല്ലേ ബൈബിൾ പറയണത്. അത് കേൾക്കുന്ന ദൈവത്തിൻ്റെ കാലം ദൈവം നിനക്കായി കരുതി വെച്ചിട്ടുണ്ട്. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. hallelujah, Hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
എന്നെ നിത്യത്തോട് അടുപ്പിക്കുന്ന, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥ നന്ദി. എല്ലാ തോൽവികൾക്കും നാഥ നന്ദി. നിന്റെ മുഖം കാണുവാൻ അത് നിമിത്തമായി. എല്ലാ കണ്ണുനീരിനും നാഥ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
എൻ്റെ മക്കളെ, വലത് കരം ഇടത് നെഞ്ചിൽ വെക്കണം, ഇടത് കരം ശിരസിൽ വെക്കണം. ഉടമ്പടി ചെയ്ത എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി, ഓൺലൈനിലുള്ളവർക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കുന്നു. അച്ഛൻ പ്രാർത്ഥിക്കുന്ന അത്രേ സമയം ഇടിമുഴക്കം പോലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. കർത്താവിൻ്റെ കൃപ നിങ്ങളേക്ക് ആവസിച്ചുകൊണ്ട് അനുഗ്രഹമായും കൃപയായും സൗഖ്യമായും കർത്താവിൻ്റെ സ്നേഹം പെയ്തിറങ്ങുന്ന വലിയ നിമിഷങ്ങളാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിനെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ. മുപ്പത്തെട്ട് വർഷം മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരയിലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ കൃപയിൽ ശക്തിയിലെ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ എല്ലാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, അപ്പാ, സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പാ, നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ എല്ലാ മക്കളെ സ്പർശിക്കണേ അപ്പാ. അപ്പൻ്റെ കൈകൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു സ്വർഗീയപ്പ. എല്ലാ മക്കളെയും സ്പർശിക്കണമേ, എല്ലാ മക്കളെയും സ്പർശിക്കണമേ. ത്വക്കുകള്, ശരീരങ്ങള്, ആന്തരിക ശരീരങ്ങള്, ആന്തരിക അവയവങ്ങള്, കോശങ്ങള്, പേശികള്, നീര് കെട്ടിയ ശരീരം അപ്പാ സ്പർശിക്കണമേ. കർത്താവേ, വെള്ളം കെട്ടിയ വയറുകള് സ്പർശിക്കണമേ. കരൾ രോഗികള്, കിഡ്നി രോഗികള്, നീര് കെട്ടിയ ശരീരം, വെള്ളം കെട്ടിയ ശരീരം, ഡാമേജ് ആയിട്ടുള്ള ആന്തരിക അവയവങ്ങള് അപ്പാ സ്പർശിക്കണമേ. ദൈവത്തിന്റെ കരുണ, യേശു ക്രിസ്തുവിന്റെ കരുണ, കർത്താവിന്റെ കൃപ നിങ്ങളൊക്കെ ആവശ്യിക്കട്ടെ, നിങ്ങളൊക്കെ ആവശ്യിക്കട്ടെ. മാർഗ രോഗങ്ങള്, തീരവേദികള്, പാൻക്രിയാസുകള്, കരള്, കിഡ്നി, ശ്വാസകോശങ്ങള്, തൈറോയിഡുകള്, ശിരസ്, ബ്രെയിന്, ഉച്ചുമുതൽ ഉള്ളങ്കാൽ വരെ എല്ലാ കോശങ്ങളും, എല്ലാ പേശികളും, എല്ലാ ആന്തരിക അവയവങ്ങളും
യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശു ക്രിസ്തുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ ഹല്ലേലൂയ.
Hallelujah, hallelujah,
ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
കർത്താവേ, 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 ഉദര രോഗങ്ങളെ സ്പർശിക്കണമേ കർത്താവേ, ഉദര രോഗങ്ങളെ സ്പർശിക്കണമേ കർത്താവേ. കർത്താവേ, പൊക്കിളിനെ സ്പർശിക്കണമേ കർത്താവേ. കർത്താവെ, ഗർഭാശയത്തെ സ്പർശിക്കണമേ കർത്താവേ. കർത്താവെ, മൂത്രാശയത്തെ സ്പർശിക്കണ കർത്താവേ. മൂത്രനാളികളെയും ഗർഭനാളികളെയും സ്പർശിക്കണമേ കർത്താവേ. എൻ്റെ ബ്ലോക്കുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ കർത്താവ്. ഹൃദയം, ഹൃദയത്തിൻ്റെ കുഴലുകൾ, ഭിത്തികൾ, ശ്വാസകോശങ്ങൾ, തന്ത്രികൾ കർത്താവിൻ്റെ രക്തത്താൽ കുതിരട്ടെ. ഈശോ, തൊണ്ട, കണ്ണ്, മൂക്ക്, അതിൻ്റെ ആന്തരികമായ കേടുപാടുകൾ കർത്താവിൻ്റെ വിശുദ്ധ രക്തത്താൽ കഴുകട്ടപ്പെടട്ടെ. കർത്താവിൻ്റെ വിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ. ഈശോ സ്പർശിക്കണമേ കർത്താവേ. കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ, വേദനയോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ, വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളെ, കർത്താവേ, കർത്താവേ, അങ്ങനെ ആണിപ്പെടുത്താർന്ന വലതുകരം, അനുഗ്രഹത്തിൻ്റെ അത്ഭുതകരം ഓരോ മകൻ്റെ മേലും മകളുടെ മേലും വെക്കണത് പ്രാർത്ഥ
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആത്മാവിലെ
യേശു ആരാധന. ഹല്ലേലൂയ.
ആഴത്തിലെന്നോടും ഇടപെടണേ.
കർത്താവേ, മുടി കൊഴിയുന്ന മക്കളെ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. മക്കളില്ലാത്തവർ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ.
ആത്മാവിലെന്നോടും
വിവാഹം ഒത്തുവരാത്തവർ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ജോലി ശരിയാകാത്തവർ പ്രാർത്ഥിക്കുന്ന കർത്താവേ, സാമ്പത്തിക തകർച്ചയുള്ളവർ, ജപ്തി നടപടിയെ നേരിടുന്നവർ, അത് വരുമാന മാർഗം നഷ്ടപ്പെട്ടവർ, വീടില്ലാത്തവർ, കർത്താവെ കച്ചവടങ്ങൾ പൂട്ടിപ്പോയവർ, വരുമാന ജോലി നഷ്ടപ്പെട്ടവർ, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, ഇൻ്റർവ്യൂവിന് പോകാൻ പോകുന്നവർ, ടെസ്റ്റിന് പോകാൻ പോകുന്നവർ, എല്ലാവരും ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ഡൈവേഴ്സായി പോയവർ, ഡൈവേഴ്സായി പോയവർ, കേസാകപ്പെട്ടിരിക്കുന്നവരെല്ലാം സ്പർശിക്കണമേ. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി കട്ടെ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ഈശോയെ, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും മാറിപ്പോയിക്കൊണ്ട് ഈശോയെ അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആത്മാവിലെന്നോടും ഇടപെടണേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ,
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആരിലും ശക്തമാ, ആഴത്തിലെന്നോടും ഇടപെടണേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആത്മാവിലെന്നോടും ഇടപെടണേ.
എല്ലാവരും മുട്ട നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കട്ടെ. ഇപ്പോൾ സമാപന ആശീർവാദം സ്വീകരിക്കുക. ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കുക.
എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി യത്നിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട സാക്ഷ്യഗണത്തിലേക്ക് ഞങ്ങളെയും ചേർക്കണമേ എന്ന് ഞങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും നിന്നിൽ മാത്രം, ക്രിസ്തുവിൽ മാത്രം സമാധാനം കണ്ടെത്താനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഹൃദയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.